Hello everyone, glory farm ഹൗസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ബൊഗൈൻ വില്ലയെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനുമുമ്പ് ഈ ചാനലിലെ വീഡിയോകൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ glory farm house എന്ന് പറയുന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കണോട് പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് Kadalasupoovu അല്ലെങ്കിൽ ബൊഗൈൻ വില്ല തുടങ്ങിയ പേരുകളിൽ അറിയപ്പെടുന്ന ചെടിയാണ്. ഇതൊരു സീസണൽ ഫ്ലവർ എന്നും പറയാം. ഹൈബ്രിഡ് വെറൈറ്റികളും ഇപ്പോൾ ഉള്ള ചെടികളൊക്കെ സീസണൽ ഫ്ലവേഴ്സാണ്. അല്ലാതുള്ള നമ്മുടെ നാടൻ ഇനത്തിലുള്ള ആദ്യം കാലത്തുണ്ടായിരുന്ന ബൊഗൈൻ വില്ലകളെല്ലാം തന്നെ നമുക്ക് സീസണൽ അല്ലാതെ തന്നെയും ചൂട് കൂടുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ പൂക്കൾ ലഭിക്കുന്നവയാണ്. പ്രധാനമായും ഇത് ഡിസംബർ തുടങ്ങി ജൂണിന് മുമ്പ് മെയ് ലാസ്റ്റ് വരെയൊക്കെയാണ്, മെയ് വരെയൊക്കെയാണ് നമുക്ക് മാക്സിമം ഫ്ലവേഴ്സ് കിട്ടാറുള്ളത്. വെയിലിനെ അല്ലെങ്കിൽ ചൂടിനെ ആനുപാതികമാണ് ഇവയുടെ പൂക്കൾ വരുന്ന കപ്പാസിറ്റി അല്ലെങ്കിൽ പൂക്കൾ വരാനുള്ള ടെൻഡൻസി എന്ന് പറയുന്നത്. ചൂട് കൂടുന്നതിനനുസരിച്ച് ഇവ ധാരാളം പൂക്കളുണ്ടാകുന്ന ടൈപ്പുകളാണ്. ഇവ നമുക്ക് ഡബിൾ കളറ് അല്ലെങ്കിൽ സിംഗിൾ കളറ് തുടങ്ങിയ രീതിയിലൊക്കെ നമുക്കിവ ലഭ്യമാണ്. വളരെ കളർഫുള്ളായിട്ടുള്ള അല്ല എങ്കിൽ വളരെയധികം നിറവ്യത്യാസത്തിലുള്ള ചെടികളാണ് ബൊഗൈൻ വില്ല അല്ലെങ്കിൽ കടലാസ് ചെടികൾ എന്ന് പറയുന്നത്. ഇതിപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് പ്യുവർ വൈറ്റ് ആണ്. അപ്പോൾ അതേപോലെ തന്നെ പിങ്ക്, റെഡ്, ഇതേപോലെ ഡബിള്, ഓറഞ്ച്, മഞ്ഞ തുടങ്ങി ഇഷ്ടംപോലെ കളർ വ്യത്യാസം നമുക്കിതിന് ലഭ്യമാകുന്നതാണ്. അപ്പം നമുക്ക് ഈ വേനൽക്കാലത്ത് അല്ലെങ്കിൽ ഈ ചൂട് കൂടുന്ന സമയത്താണ് ഇതിനെ മാക്സിമം ഫ്ലവേഴ്സ് നമുക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞു. അപ്പം ഇതിന് ചെയ്യുന്ന വളങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് ജൈവവളമായിട്ടുള്ള എന്ത് വളങ്ങൾ വേണമെങ്കിലും ഇതിന് യൂസ് ചെയ്യാവുന്നതാണ്. ലിക്വിഡ് ഫോർമാറ്റിലുള്ള അല്ല എങ്കിൽ നമ്മുടെ ഖര രൂപത്തിലുള്ളതായ വളങ്ങൾ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിതിനെ ബൊഗൈൻ വില്ലകളെല്ലാം തന്നെ വെച്ചിരിക്കുന്നത് വലിയ പ്ലാസ്റ്റിക് കവറുകൾ, അതായത് നഴ്സറി കവറുകളിലാണ് ഇതെല്ലാം വെച്ചിരിക്കുന്നത്. ബൊഗൈൻ വില്ലകൾക്ക് ഒരു ചെടിച്ചട്ടിയുടെയോ ആവശ്യമില്ല. ഇതേപോലെയുള്ള നഴ്സറി കവറുകളിലോ ഗ്രോ ബാഗിൽ ചെയ്ത് കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോവും. അതുകൊണ്ട് ഇതുപോലുള്ള നഴ്സറി കവറുകളിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ വേനൽക്കാലത്ത് ഇത് പൂവുണ്ടായതിന് ശേഷം നമ്മളിതിനെ പ്രൂൺ ചെയ്തിട്ട് അടുത്ത സീസണിലേക്ക് നമ്മളിതിനെ റെഡിയാക്കിയാണ് ചെയ്യുന്നത്. മാക്സിമം എത്രത്തോളം ഇതിനെ പടർത്തിയെടുക്കുകയോ അല്ലെങ്കിൽ എത്രത്തോളം ഇതിനെ ശിഖരങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നോ അതിനനുസരിച്ചായിരിക്കും അടുത്ത സീസണിലെ നമ്മുടെ ഫ്ലവേഴ്സിൻ്റെ എണ്ണം കൂടുകയും കുറയുകയും ചെയ്യുന്നത്. അപ്പം നമുക്കതുകൊണ്ട് ഈ സീസണിലെ അല്ലെങ്കിൽ ഈ ഫ്ലവേഴ്സ് കഴിഞ്ഞ് കഴിയുന്ന സമയത്ത് നമുക്കിതിനെ പ്രൂൺ ചെയ്ത് നിർത്തേണ്ടത് അത്യാവശ്യമാണ്. ബൊഗൈൻ വില്ല നല്ല ഷേപ്പിൽ കട്ട് ചെയ്ത് നിർത്തുന്നതാണ് അതിൻ്റെ ഒരു ഭംഗിയും അതിൻ്റെ ഒരു എന്താ പറയുന്നത് അതിൻ്റെ ഒരു വൃത്തി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇതിനെ നമുക്ക് ബോൺസായി ആക്കാൻ പറ്റിയ ഏറ്റവും നല്ല ചെടി എന്ന് പറയുന്നത് ഇവയാണ്, ബൊഗൈൻ വില്ലകളാണ്. കാരണം ഇവരുടെ തണ്ടുകൾ വളരെ ഫ്ലെക്സിബിളാണ്. നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും ഏത് രീതിയിലേക്ക് നമുക്ക് ഇതിനെ മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. വളരെ കളർ വ്യത്യാസത്തിൽ തന്നെ നമുക്കിതിനെ ലഭ്യമാകുന്നുണ്ട്. ഇപ്പം നഴ്സറികളിലും അല്ല എങ്കിലും നമ്മൾ ഫ്ലവർ ഷോകളിലൊക്കെ 20 രൂപ 30 രൂപ റേഞ്ചിലേക്ക് നമുക്ക് ഫ്ലവേഴ്സിനെ ലഭ്യമാകുന്നുണ്ട്. ഫ്ലവേഴ്സുള്ള ചെടികൾ തന്നെ ലഭ്യമാകുന്നുണ്ട്. അപ്പം നമുക്ക് ആവശ്യമുള്ള കളേഴ്സിനനുസരിച്ച് നമുക്ക് അവ കളക്ട് ചെയ്ത് 20 രൂപയ്ക്ക് വാങ്ങിച്ച് തന്നെ കളക്ട് ചെയ്ത് നമുക്കൊരു കളക്ഷനായിട്ട് തന്നെ ഇതിനെ കൊണ്ടുപോകുന്നതിന് യാതൊരുവിധ കുഴപ്പമുള്ള ചെടികളല്ല ഇവ. ഇവയുടെ പുതിയ തൈകൾ ഉണ്ടാക്കുന്നത് പ്രധാനമായും ഇതിൻ്റെ സ്റ്റെമ്മ് കട്ട് ചെയ്ത് വെച്ചിട്ടാണ്. അപ്പോൾ കൂടുതൽ ആൾക്കാരും പറയുന്നത് ഇതിൻ്റെ സ്റ്റമ്മാണ് ഒരു കിളുത്ത് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പം ഇതിൻ്റെ സ്റ്റെം ആണെങ്കിൽ കിളുത്ത് കിട്ടാതിരിക്കാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത്, അല്ല എങ്കിൽ കിളിപ്പിക്കാൻ പോകുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഏറ്റവും എളുപ്പമായിട്ടുള്ള അല്ലാത്ത ഇതേപോലെ പെൻസിൽ കനത്തിലുള്ള അല്ലെങ്കിൽ മൂത്ത ഒത്തിരി വണ്ണമുള്ളതല്ലാത്തുള്ള കമ്പുകൾ നമ്മൾ സെലക്ട് ചെയ്യുക. അതിനെ ചരിച്ച് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് മിക്സറിലേക്ക് പൊട്ടി മിക്സർ ഏതാണോ നമ്മൾ എടുത്തിരിക്കുന്നത് അതിലേക്ക് നമുക്ക് നടാവുന്നതാണ്. പൊട്ടി മിക്സറായിട്ട് ജൈവവളവും അതേപോലെ തന്നെ മണ്ണും ഗാർഡൻ സോയിലും കൂടി നമുക്ക് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ജൈവവളമായിട്ട് ആട്ടുംപുഴുക്കോ അല്ലെങ്കിൽ നമ്മുടെ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെയുള്ള എന്തെങ്കിലും വളങ്ങൾ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇന്നത് തന്നെ യൂസ് ചെയ്യണമെന്ന് യാതൊരുവിധ നിർബന്ധവും ഇല്ല. ഏത് വിധ മിക്സറിലും നമുക്കിതിനെ നട്ട് കിളിപ്പിക്കാനാണ്. റൂട്ടിംഗ് ഹോർമോൺ കൊടുത്താലും കുഴപ്പമില്ല, റൂട്ടിംഗ് ഹോർമോൺ കൊടുക്കാതെ ഇവ തന്നെ നല്ല രീതിയിൽ കിളുത്ത് വരുന്നുണ്ട്. അതപ്പോൾ ആ കിളുക്കുന്നില്ല എന്ന് പറയുന്ന പ്രശ്നം എന്ന് പറയുന്നത് ഇതിൻ്റെ കമ്പ് സെലക്ട് ചെയ്യുമ്പോൾ വരുന്ന പ്രശ്നമാണ്. നമ്മൾ ഒത്തിരി കട്ടിയുള്ള കമ്പ് എടുത്തിട്ട് കാര്യമില്ല, അതേപോലെ തന്നെ ഏറ്റവും തുമ്പത്തെ കമ്പ് എടുത്തിട്ടും അല്ലെങ്കിൽ ഏറ്റവും എളുപ്പമായിട്ടുള്ള കമ്പ് എടുത്തിട്ടും കാര്യമില്ല. അപ്പോൾ അടുത്ത ഒരല്പം മൂത്ത എന്നാൽ ഒത്തിരി മൂക്കാത്ത ഒരു പെൻസിൽ വലിപ്പത്തിനോളം അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഇതേപോലെ ചെറിയ കമ്പുകളാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും എളുപ്പം എന്ന് പറയുന്നത്. അതിനെ ചരിച്ച് കട്ട് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതിന് വെള്ളം കൂടിക്കഴിഞ്ഞാലുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവ നല്ല രീതിയിൽ ആർത്ത് വളരത്തുള്ളൂ, പൂ ഉണ്ടാകാനുള്ള കപ്പാസിറ്റി കുറവായിരിക്കും. അപ്പോൾ ഇതിനെ നമുക്ക് പൂവുണ്ടാകാൻ വേണ്ടി അല്ല എന്നൊരിയിൽ നമുക്ക് സീസണലായിട്ടും പൂവാകുന്നില്ല എന്നൊരിയിൽ നമ്മൾ ഇതിനെ എടുത്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിനെ എടുത്ത് വെയിലിലേക്ക് വയ്ക്കുകയാണ് ചെയ്യുന്നത്. വെയിലിലേക്ക് വയ്ക്കുക എന്ന് പറയുന്നത് ഈ ചെടിക്ക് ഏറ്റവും കൂടുതൽ അത്യാവശ്യമുള്ള സാധനം എന്ന് പറയുന്നത് വെയിലാണ്. അപ്പോൾ അത്യാവശ്യം നല്ല കട്ടിയുള്ള വെയിൽ കിട്ടുന്ന രീതിയിലേക്കാണ് ഇതിനെ അറേഞ്ച് ചെയ്യേണ്ടത്. സീസണൽ ആകുന്നതിന് ഒരു 10-15 ദിവസത്തിന് മുമ്പ് തന്നെ നമുക്കിതിനെ വെയിലിലേക്ക് ഇറക്കി സെറ്റ് ചെയ്യേണ്ടതാണ്. അല്ല എന്നൊരിൽ ഈ തണലത്താണ് ഷെയ്ഡിലാണ് ഇതിരിക്കുന്നതെന്നൊരിൽ പൂവുണ്ടാകാൻ മടിച്ച് ഇത് ധാരാളമായി ഇല വളരാൻ മാത്രം അല്ലെങ്കിൽ ചെടി വളരാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്നതാണ്. അതിൻ്റെ ആ കപ്പാസിറ്റി എന്ന് പറയുന്നത് ഫ്ലവറിങ് കപ്പാസിറ്റി വളരെ കുറവായിരിക്കും ആ സമയത്ത്. അതുകൊണ്ട് നമുക്കതിനെ വെയിലത്തേക്ക് ഇറക്കണം. വെയിലത്തേക്ക് ഇറക്കിയതിന് ശേഷം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിന് വെള്ളത്തിൻ്റെ അളവ് കുറയ്ക്കണം. എല്ലാ ദിവസവും കൊടുക്കരുതെന്നല്ല, എല്ലാ ദിവസവും വെള്ളം കൊടുക്കണം. പക്ഷേ വെള്ളത്തിൻ്റെ അളവ് കുറച്ച് വളരെ എമൗണ്ട് കുറച്ചുകൊണ്ട് വെള്ളം കുറച്ച് നമുക്ക് ഇതിന് കൊടുക്കേണ്ട ആവശ്യമാണ്. അല്ല എങ്കിൽ 1.5 ദിവസം കൂടുമ്പോൾ നമുക്ക് വെള്ളം കൊടുക്കാവുന്നതാണ്. എന്നിരുന്നാലും ഒരു കാരണവശാലും വെള്ളം കുറച്ച് കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് ചെടി ഒരു കാരണവശാലും വാടിപ്പോകാനോ നശിച്ചു പോകാനോ ഇടവരുത്തരുത്. അത് നോക്കിയതിന് ശേഷം നമുക്ക് ചെടിയുടെ ചോട്ടിൽ ചൂട് കിട്ടുകയും വേണം. എന്നാൽ ചെടി വാടിപ്പോകാത്ത രീതിയിൽ നമ്മളതിനെ വെള്ളം കൊടുത്ത് കെയർ ചെയ്ത് കൊണ്ടുവരേണ്ടത് ആവശ്യമാണ്.
അപ്പോൾ ഇത് ഫ്ലവർ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ഇതിന് വളങ്ങൾ, അല്ലെങ്കിൽ ആ സീസൺ ആകുന്നതിന് തൊട്ട് മുമ്പ് ഇതിന് യാതൊരുവിധ വളങ്ങളും നമ്മൾ കൊടുക്കത്തില്ല. ഈ ഫ്ലവറിങ് സ്റ്റേജ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മുടെ കയ്യിലുള്ള ജൈവവളമോ അല്ലെങ്കിൽ ലിക്വിഡ് ഫോർമാറ്റിലുള്ള ഏതെങ്കിലും വളമോ നമുക്കിതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ ഫ്ലവർ വന്നതിന് ശേഷം ആദ്യം ഒരു വളം ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നീട് ഇതിനെ പ്രൂൺ ചെയ്യുന്ന സമയത്താണ് അടുത്ത വളം കൊടുക്കുന്നത്. ഈ ഫ്ലവർ വരുന്നതിന് തൊട്ട് മുമ്പുള്ള മാസങ്ങളിൽ അല്ലെങ്കിൽ തൊട്ട് മുമ്പുള്ള സമയങ്ങളിൽ നമ്മൾ യാതൊരു കാരണവശാലും ഒരു ഫെർട്ടിലൈസറും യൂസ് ചെയ്യാൻ പാടില്ല. അങ്ങനെ ഫെർട്ടിലൈസർ എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ ചെടിയാണെങ്കിൽ ഫ്ലവറിങ് കപ്പാസിറ്റി കുറച്ച് കാണിച്ചുകൊണ്ട് ഗ്രോത്ത് ആയിരിക്കും കൂടുതലായിട്ടും കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അത് ഒന്ന് രണ്ട് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ചെടിയാണ് ബൊഗൈൻ വില്ലകളെന്ന് പറയുന്നത്. ഇവയുടെ എല്ലാ സീസണിലും ഫ്ലവർ ഉണ്ടാകുന്ന ടൈപ്പുകളുമുണ്ട്. അതല്ലാതെ സീസണിൽ മാത്രം ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ടൈപ്പുകളുണ്ട്. മഴക്കാലത്ത് ഫ്ലവർ ഒഴിച്ച് ബാക്കിയുള്ള സമയത്തെല്ലാം ഫ്ലവർ ഉണ്ടാകുന്ന നാടൻ ടൈപ്പ് ചെടികളും നമുക്ക് കിട്ടാറുണ്ട്. ഇതിനെയാണെന്നൊരിൽ നമുക്കാണെങ്കിൽ പ്രൂൺ ചെയ്ത് നിർത്തിയില്ല എങ്കിൽ വള്ളിച്ചെടി പോലെ നമുക്ക് അല്ലെങ്കിൽ മറ്റൊരെണ്ണത്തിൻ്റെ താങ്ങോടുകൂടി താങ്ങിൽ ആശ്രയിച്ച് നല്ല രീതിയിൽ വളർന്നു കയറുന്ന മുള്ളോടുകൂടിയ ഇവയാണ് ഇവയുടെ കാണ്ഡങ്ങൾ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇവയുടെ കമ്പുകൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇതിനെ പ്രൂൺ ചെയ്ത് നിർത്തേണ്ടത് അത്യാവശ്യമാണ്. പ്രൂൺ ചെയ്ത് കഴിഞ്ഞിട്ട് ചെടി ഒരു കാരണവശാലും വെയിലത്ത് വയ്ക്കരുത്. നമ്മൾ തണലിലേക്കാണ്, നമ്മുടെ രീതിയിൽ ഞങ്ങൾ വളർത്തുന്ന സമയത്ത് ഇതിനെ തണലത്തേക്കാണ് മാറ്റി വയ്ക്കുന്നത്. പ്രൂൺ ചെയ്തതിന് ശേഷം ചെടി നല്ല രീതിയിൽ വളരുന്നതിന് തണുപ്പും അതേപോലെ തന്നെ വെള്ളവും ആവശ്യമാണ്. അപ്പോൾ അതിനെ നല്ല രീതിയിൽ തണുപ്പ് കിട്ടുന്ന രീതിയിലേക്കാണ് നമ്മൾ മാറ്റി വയ്ക്കാറുള്ളത്. അതിനുശേഷം ഫ്ലവർ ആകുന്ന സമയത്താണ്, അല്ലെങ്കിൽ ആ ഫ്ലവറിൻ്റെ സീസൺ ആകുന്ന സമയത്താണ് ഇതിനെ വെയിലത്തേക്ക് എടുത്ത് വയ്ക്കുന്നത്. വെയിലത്തെടുത്ത് വെച്ചെന്ന് പറഞ്ഞാലും ചെടിക്ക് യാതൊരുവിധ പ്രശ്നവും സംഭവിക്കുന്നില്ല. കാരണം നമ്മൾ വെള്ളം കൊടുക്കുന്നുണ്ട്, വെള്ളം കൊടുക്കാതിരിക്കുന്നില്ല. അതേപോലെ വെയിലിൻ്റെ കാഠിന്യം അനുസരിച്ചിട്ട് നമുക്ക് വെള്ളത്തിൻ്റെ അളവ് അല്ലെങ്കിൽ വെള്ളം കൊടുക്കുന്നതിനുള്ള ഒരു ഒന്നര വിട്ട ദിവസങ്ങളിലോ അല്ല എങ്കിൽ എല്ലാ ദിവസങ്ങളിലോ നമുക്ക് കൊടുക്കാവുന്നതാണ്. വെയിൽ ഒത്തിരി ഉണ്ടെങ്കിൽ ഒന്നര ദിവസം കൊടുക്കുന്നത് ശരിയല്ല, ചെടി അഴുകി ഇതായിപ്പോൾ ഉണങ്ങിപ്പോവും. അതുകൊണ്ട് എല്ലാ ദിവസവും വെള്ളം കൊടുക്കുന്ന രീതിയിലാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ വെള്ളം കൊടുക്കുന്ന ബൊഗൈൻ വില്ലയ്ക്ക് വെള്ളം കൊടുക്കുന്നത് വെളുപ്പനെയാണ്, രാവിലെയാണ് വെള്ളം കൊടുക്കുന്നത്. ഇപ്പോൾ രാത്രി വെള്ളം കൊടുക്കാതെ രാവിലെ വെള്ളം കൊടുത്തതിന് ശേഷം, അതായത് ചെടി നനച്ചതിന് ശേഷം അത് വെയിലത്തിരുന്ന് അത് ചെടി ചൂടായി അത് ഫ്ലവറിങ് കപ്പാസിറ്റി വന്ന് പിന്നെയും പിറ്റേ ദിവസം രാവിലത്തേക്കാണ് ഞങ്ങൾ വെള്ളം ഒഴിക്കുന്ന രീതിയിലാണ് ഫോളോ ചെയ്ത് പോകുന്നത്. ഇപ്പം ഇഷ്ടംപോലെ കളറുകളുണ്ട്. ഏത് ടൈപ്പിലെല്ലാം വലിയ റേറ്റ് കൊടുക്കാതെ തന്നെ ഇഷ്ടംപോലെ കളറുകൾ നമുക്ക് ലഭ്യമാകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ bougainvillea ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ബൊഗൈൻ വില്ലയുടെ ഒരു ചെടി നമ്മുടെ കയ്യിലുണ്ട് എന്നൊരിൽ ഈ ചൂടുള്ള സീസണിൽ നമുക്കിഷ്ടം പോലെ ചെടി പൂവുകൾ കിട്ടും. അതായത് വെള്ളം കുറവുള്ള സ്ഥലങ്ങളിൽ നമുക്ക് വളർത്താൻ പറ്റിയൊരു ചെടി എന്ന് പറയുന്നത് ബൊഗൈൻ വില്ലകളാണ്. ഇതിൻ്റെ അകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ തണ്ടുകളിലുള്ള മുള്ള് ദേഹത്ത് ഉരയാതോ അല്ലെങ്കിൽ അങ്ങനെ കുട്ടികളുടെ അടുത്ത് പ്രശ്നം ഉണ്ടാകാതെ മാത്രം ശ്രദ്ധിച്ചാൽ മാത്രം മതിയാകും.
കൃത്യസമയത്ത് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്തില്ല എങ്കിൽ ഇത് വളർന്നു കയറും, അതായത് നീളത്തിൽ വളരും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി കൃത്യസമയത്ത് നമ്മൾ പ്രൂൺ ചെയ്യുക. സിംഗിൾ കളറിലുള്ളതോ അല്ലെങ്കിൽ ഡബിൾ കളറിലോ ആയിട്ടുള്ള ഈ ഇഷ്ടം പോലെ നമുക്ക് ചെടികൾ ലഭ്യമാകുന്നതാണ്. ഇപ്പോൾ കളറ് വ്യത്യാസം തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് ആവശ്യമുള്ള അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട കളർ നോക്കിയെടുക്കാവുന്നതാണ്. ഏത് വളങ്ങൾ കൊടുക്കാമെങ്കിലും നമ്മൾ കൂടുതലും ജൈവവളമാണ് കൊടുക്കുന്നത്. ജൈവവളത്തിൽ നടുന്ന സമയത്ത് അടിവളമായി ജൈവവളവും മണ്ണും ഗാർഡൻ സോയിലും കൂടി ഇട്ട് മിക്സ് ചെയ്ത് നട്ടതിന് ശേഷം അതിലേക്ക് നമ്മളാണെങ്കിൽ ഫ്ലവറിങ് കഴിയുന്ന സമയത്ത് പ്രൂൺ ചെയ്യുന്ന സമയത്ത് വീണ്ടും ചാണകപ്പൊടിയോ അല്ല എങ്കിൽ ബയോഗ്യാസിൻ്റെ സ്ലറിയും അതേപോലെ തന്നെ ചാണക വെള്ളവുമാണ് നമ്മൾ അല്ലെങ്കിൽ കടലപ്പിണ്ണാക്കും പുളിപ്പിച്ചിട്ടാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് മാത്രമാണ് നമ്മൾ യൂസ് ചെയ്യുന്ന വളം എന്ന് പറയുന്നത്. അല്ലാത്തുള്ള യാതൊരുവിധ വളങ്ങളും നമ്മൾ ഉപയോഗിക്കാറില്ല. ഇത്രയൊക്കെയാണ് നമ്മൾ ഇതിലേക്ക് ചെയ്യാറുള്ളത്. അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഫ്ലവർ ചെയ്യുന്നതിന് തൊട്ട് മുമ്പുള്ള സമയങ്ങളിൽ ഒരു കാരണവശാലും വളം കൊടുക്കാൻ പാടില്ല. ഫ്ലവർ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ വളം കൊടുക്കുക. അതേപോലെ തന്നെ പ്രൂൺ ചെയ്യുന്ന സമയത്ത് ചെടിക്ക് അടുത്ത സ്റ്റേജിലേക്ക്, അടുത്ത സീസണിലേക്ക് നല്ല ഗ്രോത്തിൽ ചെടി ശിഖരം പൊട്ടി വരാൻ വേണ്ടി വീണ്ടും നമ്മൾ വളം കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ മൂന്ന് ടൈപ്പിലാണ് നമ്മൾ സാധാരണ വളങ്ങൾ കൊടുക്കാറുള്ളത്. പിന്നെ അതിൻ്റെ ഗ്രോത്തിൻ്റെ സമയത്ത്, അതായത് ഫ്ലവർ ഇല്ലാത്ത സമയത്ത് നമുക്കാണെങ്കിൽ 15 ദിവസത്തെ 20 ദിവസത്തെ ഗ്യാപ്പിൽ നമുക്ക് ലിക്വിഡ് ഫോർമാറ്റിലുള്ള ഏതെങ്കിലും ജൈവവളങ്ങൾ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്രയുമൊക്കെയാണ് നമ്മൾ ഇവയ്ക്ക് വേണ്ടി ചെയ്യാറുള്ളത്. ഇപ്പം നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത്തരം ഗാർഡൻ സംബന്ധമായ വീഡിയോകൾ മലയാളത്തിൽ ലഭിക്കുന്നതിന് വേണ്ടി glory farm house എന്ന് പറയുന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കണോട് പ്രസ് ചെയ്യുക. Thank you.